അപ്പോൾ അവിടെ ചെന്നിട്ട് വല്യേട്ടൻ്റെ ടിക്കറ്റ് ചോദിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഏഹ്, നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പം
ഞാനുണ്ടല്ലോ ഏ, കുഞ്ഞിലെ തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് കിട്ടാനുണ്ട് കിട്ടാഞ്ഞിട്ട് അന്ന് പത്മയിലാണ് ഫസ്റ്റ് ഇറങ്ങണതെന്ന് തന്നെ എൻ്റെ ഓർമ്മയിൽ. പത്മയിൽ പോയിട്ട് കിട്ടാനുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി തുടങ്ങി നിന്ന് അങ്ങനെ ടിക്കറ്റ് എടുത്ത് കണ്ട പടമാണ് വല്യേട്ടൻ.
അപ്പോൾ ഞാനേ ഒരു ഓട്ടോ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ വല്യേട്ടൻ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നു. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചു പടം കാണാൻ പോകുമോയെന്ന് ചോദിച്ചപ്പം റിലീസിന് അന്ന് കാണാൻ പറ്റിയില്ല, കാണാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഈ കാണാൻ പോകുന്നതിൻ്റെ ഒരു കാരണം ചോദിച്ചാൽ പുള്ളി പറഞ്ഞു പരസ്യമില്ലാതെ എനിക്ക് വല്യേട്ടനൊന്ന് കാണണം, മറ്റേത് കൈരളിയിലൊക്കെ വരുമ്പോൾ എട്ട് മണിക്കൂറൊക്കെ ഇരുന്നില്ലേ കാണുന്നത്. അപ്പോൾ എല്ലാവരും അത്രയും പ്രതീക്ഷയോടല്ലേ ഇരിക്കുന്നത്.
അതെ അതെ, സന്തോഷം.
അപ്പോൾ എവിടെ കാണുന്നത്? ഇവിടെ തന്നെ ആയിരിക്കുമോ?
അറിയില്ല, നാളെ ഷൂട്ടിന് പോകണം. അപ്പൊ രാവിലത്തെ ടൈം നോക്കിയിട്ട് നാളെ രാവിലെ പത്ത് മണിക്കാണെന്ന് അറിയില്ലല്ലോ, ടൈം അറിയില്ലല്ലോ.
ടൈം അറിയത്തില്ല.
എന്തായാലും വരും ചേട്ടാ. നിങ്ങളൊക്കെ ഓ ഓ ഓക്കെ, ശരി കേട്ടാ.
പുതിയ പടങ്ങൾ എന്തൊക്കെയാ?
പുതിയ പടം ആ, ഇനി റിലീസാവാനുള്ളത് അപൂർവപുത്രന്മാർ, ഞാനും വിഷ്ണുള്ള ഒരു കോമഡി പടമാണ്. പിന്നെ ആ, ഞാൻ അഭിനയിച്ച പടം ആ, കൂടലിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണം. അഭിനയിക്കാൻ പോണത്
കൂടുതലൊരു വലിയൊരു പ്രതീക്ഷയായിട്ടാണ് മൊത്തത്തിൽ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളത്.
വരട്ടെ, നല്ലതാവട്ടെ. പിന്നെ ഇനി ഉള്ളത് മറ്റേ ഇത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പൂജ നടന്ന പടം ശുക്രൻ. ഇതാണ് നമ്മുടെ പരിപാടികൾ.
ശുക്രൻ Anson പോളാ നായകനല്ലേ?
All the best.
ഇല്ല, ഞാനാണ് ഹീറോ.
ആണല്ലേ, ഓക്കെ. ആ,
ഞാനും അവനും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
ഉണ്ടല്ലേ, ഓക്കെ. ഓ, ചോദിച്ചു ചോദിച്ചതല്ലേ.
നീ വെറുതെ ആക്കിയല്ലടാ കള്ള.
അപ്പോൾ ഓൾ the best.
Okay.